mohanlal ആരാധകരും thalapathy Vijay ആരാധകരും ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ദിവസമാണ് നാളെ. വൻപൻ പ്രതീക്ഷയുമായി എത്തുന്ന ഇരു താരങ്ങളും രണ്ട് സിനിമകളുടെ അപ്ഡേറ്റുകളാണ് നാളെ പുറത്തിറക്കുന്നത്. mohanlal നായകനായി എത്തുന്ന എമ്പുരാന്റെ ടീസറും വിജയ് ദളപതിയുടെ അറുപത്തൊമ്പതിന്റെ ഫസ്റ്റ് ലുക്കുമാണ് നാളെ എത്തുന്നത്. സോഷ്യൽ മീഡിയ ഇതിനോടകം തന്നെ ഇരു താരങ്ങളും ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റിലധികം ദൈർഘ്യമുള്ള എമ്പുരാന്റെ ടീസർ പുറത്തിറങ്ങും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാളെ രാത്രി ഏഴ് ഏഴ് മണിക്കും ഏഴ് മിനിറ്റിനും ആകുമ്പോഴാണ് എമ്പുരാന്റെ ടീസർ പുറത്തിറങ്ങുന്നത്. കേരളത്തിലെ ചില തിയേറ്റർ ടീസറിന്റെ ലൈവ് സ്ട്രീമിംഗ് mohanlal ആരാധകർ സംഘടിപ്പിച്ചിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടെ എത്തുന്ന mohanlal സിനിമയായാൽ വമ്പൻ സ്വീകരണമാണ് ആരാധകർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തും. എമ്പുരാൻ ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന അബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും വാർത്തയുണ്ട്. അതേസമയം രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി വിജയ് അഭിനയിക്കുന്ന അവസാന ചിത്രമാണ് ദളപതി അറുപത്തൊമ്പത്. വലിയ രീതിയിൽ വരവേൽക്കാനാണ് ദളപതി ആരാധകർ പദ്ധതിയിടുന്നത്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നിർമ്മാതാക്കൾ ഫസ്റ്റ് ലുക്ക് പുറത്തുവിടും. നാളെ തീർപ്പ് എന്നായിരിക്കും വിജയ് ചിത്രത്തിന്റെ പേരെന്ന് ട്വിറ്റർ ഫോറങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിജയ് ആദ്യമായി നായകനായി എത്തുന്ന ചിത്രമാണ് നാളെ തീർപ്പ്. അതേ പേര് തന്നെ അവസാന ചിത്രത്തിന് നൽകിയേക്കുമെന്നാണ് സൂചന. എന്നാൽ ഇത് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ദീപാവലിക്ക് ദളപതി അറുപത്തൊമ്പത് റിലീസ് ചെയ്യുക. കെ വി എൻ പ്രൊഡക്ഷന്റെ ബാനറിൽ വെങ്കിട്ട് കെ നാരായണൻ ചിത്രം നിർമ്മിക്കുന്നത്.